ഈ കഥ ധൂമാ ഗ്രാമത്തിന്റെ കഥയാണ്. ഇപ്പോഴേക്ക് ഈ ഗ്രാമത്തിൽ ശവശരീരങ്ങൾ കാണാതാകുന്നതിനെ കുറിച്ചാണ് സംസാരം. ശരീരങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന കള്ളനെ ആർക്കും അറിയില്ല. പക്ഷേ ശവങ്ങൾ ചുടുകാട്ടിൽ നിന്നും എണീറ്റ് നിന്ന് താനെ ഓടാൻ തുടങ്ങുന്നു. ഇത് കണ്ടിട്ട് അന്ത്യസംസ്കാരം ചെയ്യാൻ വന്നവർ പേടിച്ചു പോകുന്നു. ഇതുപോലെ പോസ്റ്റ്മോർട്ടം റൂമിലും നടക്കുന്നു. അവിടെ ഡോക്ടർ ശവങ്ങളെ പോസ്റ്റ്മോർട്ടം ചെയ്യാനായി എത്തുമ്പോൾ പെട്ടെന്ന് ശവം എണീറ്റ് നടന്നു പോകാൻ തുടങ്ങും. റൂമിൽ നിന്നും പുറത്തെത്തിയതും കാണാതെ മറഞ്ഞു പോകും. പോസ്റ്റ്മോർട്ടം ചെയ്യാനായി എത്തിയ ഡോക്ടർ പേടിച്ചു മയങ്ങി താഴെ വീഴും. ഇതുപോലത്തെ സംഭവങ്ങൾ ഇപ്പോൾ തുടർന്ന് നടക്കാൻ തുടങ്ങി. ഇത് കാരണം പോലീസ് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. ഗ്രാമത്തിലെ ജനങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഇൻസ്പെക്ടറിനെ കണ്ടു. ഇതുപോലെ സംഭവിക്കുന്നതിനെക്കുറിച്ച് ആലോചന നടത്തി.
ഈ സംഭവം കാര്യത്തിന് പോലീസുകാർ ഞങ്ങളായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നിങ്ങൾ കൊണ്ട് തന്നെ പറ്റിയില്ലെങ്കിൽ ഈ ഗ്രാമത്തിലെ ജനങ്ങൾ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? പോലീസുകാരുടെ ജോലി കള്ളന്മാരെ പിടിക്കുന്ന പണിയാണ്. അതിനു വേണ്ടിയാണ് ഞങ്ങളെല്ലാവരും നിങ്ങളടുത്ത് എത്തിയത്. ഈ സംഭവം മോഷണമാണോ അല്ലെങ്കിൽ എന്താണെന്ന് അറിയില്ല. കാരണം ശവങ്ങളൊക്കെ താനെ തന്നെ ഓടുന്നുണ്ടെന്നാ പറയുന്നത്. ആരും അവിടുന്ന് തൂക്കിക്കൊണ്ടില്ലെന്നാ പറയുന്നത്. ഒരു പക്ഷേ ശവമൊക്കെ കൊണ്ടുപോകുന്നത് ഒരു പ്രേതങ്ങളായിരുന്നെങ്കിലോ? പ്രേതങ്ങളാണ്, കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ലല്ലോ. ശവങ്ങളൊക്കെ പോസ്റ്റ്മോർട്ടം ഒന്ന് കാണാണ്ട് പോവാണ്ട് എവിടെയോ മറഞ്ഞു പോവുകയാണ്. ഇതൊക്കെ നിങ്ങൾക്കറിയോ? ശരി, പിണങ്ങളൊക്കെ കക്കുന്നത് പ്രേതം വെച്ചോ. പിന്നെ നമ്മൾ പോസ്റ്റ്മോർട്ടം സ്ഥലത്തും പിന്നെ പിണാറയിലും നമ്മൾ മന്ത്രവാദികളാണ് വെക്കേണ്ടത്. എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? അത്രേ സ്വാമിമാരും മന്ത്രവാദികളും എവിടുന്ന് കിട്ടാനാ? എന്നാ എനിക്ക് ഒരു ജോലിയേ ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാ ശവസ്ഥലത്തും പിന്നെ പോസ്റ്റ്മോർട്ടം സ്ഥലത്തും നമ്മൾ വിലങ്ങും ചങ്ങലയും കെട്ടി വെച്ചാലേ നടക്കുള്ളൂ. വേറെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നാലേ ശവങ്ങൾ ഓടാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ തീർവ് കിട്ടുകയാണെങ്കിൽ ഇവിടെ ഗ്രാമജനങ്ങൾക്ക് ആർക്കും ഒരു എതിർപ്പും ഇല്ല.
പോലീസിന്റെ ഹിസ്റ്ററിയിൽ തന്നെ ഇങ്ങനെയൊരു കേസ് ഉണ്ടായിട്ടില്ല. അതായത് ശവത്തിന് പോലീസുകാർ കയ്യിൽ വിലങ്ങും കാലിൽ ചങ്ങലയും ഇടുന്നത്. പക്ഷേ ഈ സംഭവം പോലീസിനെ അങ്ങനെ ചെയ്യാൻ അത്യാവശ്യപ്പെടുത്തി. ഇന്നും ചുടുകാട്ടിൽ ഒരു ശവം സംസ്കാരത്തിനായി എത്തിയിരിക്കുന്നു. ശവം സംസ്കരിക്കാനായി വച്ചിരിക്കുന്നു. ഒരു പോലീസ് കയ്യിൽ വിലങ്ങും കാലിൽ ചങ്ങലയും ഇട്ടു. ചടങ്ങ് ചെയ്യുന്ന ആൾ തന്റെ ചടങ്ങ് തുടങ്ങി. അപ്പോഴാണ് ശവം എണീറ്റ് നിന്നത്. അതിന്റെ കയ്യിലുണ്ടായിരുന്ന കൈവിലങ്ങ് താനെ പൊട്ടിപ്പോയി. എന്നിട്ട് ശവം അവിടെ നിന്ന് താഴെ ഇറങ്ങി ഓടാൻ തുടങ്ങി. ശവസംസ്കാരത്തിനെത്തിയ എല്ലാരും പേടിച്ചു മറഞ്ഞിരുന്നു. ഒരു ശവം പോസ്റ്റ്മോർട്ടത്തിനായി എത്തിയിരിക്കുന്നു. പോലീസ് ഈ ശവത്തിനും കയ്യിൽ വിലങ്ങും കാലിൽ ചങ്ങലയും ഇട്ടു. ഡോക്ടർ ശവത്തിനെ പോസ്റ്റ്മോർട്ടം ചെയ്യാനായി എത്തി. അപ്പോൾ പെട്ടെന്ന് ശവത്തിന്റെ കയ്യിലുണ്ടായിരുന്ന കൈവിലങ്ങും കാലിലെ ചങ്ങലയും പൊട്ടി. പ്രേതം എണീറ്റ് നടക്കാൻ തുടങ്ങി. ഡോക്ടറും പോലീസും പേടിച്ചു വിറച്ച് അവിടെ നിന്ന് ഓടി. ശവം പുറത്തു വന്ന് മറഞ്ഞുപോയി.
ഈ സംഭവത്തിൽ പോലീസിന്റെ കൈവിലങ്ങും കാൽ ചങ്ങലയും ഉപകാരപ്പെട്ടില്ല. ചുടുകാട്ടിലും പോസ്റ്റ്മോർട്ടം അറയിലും ശവങ്ങൾ എണീറ്റ് ഓടിക്കൊണ്ടേയിരുന്നു. ഗ്രാമത്തിലെ ജനങ്ങൾ വീണ്ടും ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനായി ഒന്നിച്ചുകൂടി.
അഴിയാതെയും നശിച്ചു പോവാതെയും അവരെങ്ങനെയാണ് തിരിച്ചു വരുമെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. ചേട്ടാ, നിങ്ങൾ എന്തിനാ ഇതൊക്കെ പറയുന്നത് മനസ്സിലാവുന്നില്ല. അവരെന്താ പറയുന്നത് വെച്ചാൽ ആയുധങ്ങൾ കൊണ്ട് ആത്മാവിനെ കൊല്ലാൻ പറ്റില്ല എന്ന്, തീയും കൊണ്ട് ആത്മാവിനെ കൊല്ലാൻ പറ്റില്ല എന്ന്. ആത്മ പോലെ ഈ ശവങ്ങളും കൊല്ലാൻ പറ്റുന്നില്ലല്ലോ. പോലീസ് ഇട്ട വിലങ്ങും ചലങ്ങിയൊക്കെയാണല്ലോ പൊട്ടിച്ചിട്ട് പോകുന്നത്. ഇപ്പൊ പോലീസ് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ പ്രശ്നത്തിന്റെ തീരം എന്താണ്? ശവങ്ങളൊക്കെ എങ്ങനെ ഓടിയാ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ഈ ശവങ്ങളെ പിടിക്കുന്ന കാര്യം നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യമാണേ. പക്ഷേ ഈ ശവങ്ങളൊക്കെ ഇങ്ങനെ തന്നെ വിടാൻ പറ്റില്ലല്ലോ. ഒരു ശവത്തിന് നമ്മൾ ചടങ്ങ് ചെയ്തിട്ടില്ലെങ്കിൽ അത് പിന്നെ പിന്നെ പ്രേതമായിട്ട് മാറും. നമ്മുടെ ഗ്രാമത്തെ ജനങ്ങളൊക്കെ ഇങ്ങനെ പ്രേതമായിട്ട് ചുറ്റുന്നത് നമുക്ക് കാണാൻ കഴിയില്ല.
ഗ്രാമത്തിലെ ജനങ്ങൾ അവർ അവർക്ക് അറിഞ്ഞ രീതിയിൽ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു. എല്ലാവർക്കും ഒരേ ഒരു ആവശ്യമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്തണം. എല്ലാരും ഈ ആലോചനയിൽ ഒരേ കുഴപ്പത്തിലായിരുന്നു. പോലീസുകാരും ഈ കേസ് എങ്ങനെ സോൾവ് ചെയ്യാമെന്ന് രാത്രി പകലില്ലാതെ ആലോചിച്ചു. പ്രേതങ്ങൾക്ക് കൈവിലങ്ങിടുന്ന ഐഡിയ വർക്കൗട്ടായില്ല. ഇൻസ്പെക്ടറും കോൺസ്റ്റബിളും കൂടി എന്തു ചെയ്യാനെന്ന് ആലോചിച്ചു.
സാർ, ഞാൻ തന്നെ എന്റെ കൈ കൊണ്ടാണ് ആ ശവത്തിന് കൈയും ചലങ്ങിയും വായൊക്കെ കെട്ടിയത്. അതെന്തോ പൂമാല മുറിക്കുന്ന പോലെ മുറിച്ചിട്ട് പോയത് സാർ. ഞാൻ കണ്ണുകൊണ്ട് കണ്ടതാണ്. നിന്നെ കൊണ്ട് കാണാനല്ലേ പറ്റുള്ളൂ, വേറെന്ത് ചെയ്യാനാ? സാർ, ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? കാട്ടിലുള്ള വെട്ടിയാന്മാര് ഇനി ചടങ്ങൊന്നും ചെയ്യാൻ പറ്റില്ലെന്നങ്ങ് പോയി. ഡോക്ടേഴ്സും പോസ്റ്റ്മോർട്ടം തരാൻ തയങ്ങുന്നുണ്ട്. പക്ഷെ നമുക്കിത് വെറുതെ വിടാൻ പറ്റില്ല. നീ വാ, നമുക്ക് പോവാം. എവിടെ പോവാനാ സാർ? Postmortem room.
ഒരു ശവം പോസ്റ്റ്മോർട്ടത്തിനായി വന്നിരിക്കുന്നു. ഡോക്ടർ അതിനുള്ള ഏർപ്പാടുകൾ ചെയ്തു. ഇൻസ്പെക്ടറും കോൺസ്റ്റബിളും കൂടി പോസ്റ്റ്മോർട്ടം റൂമിന്റെ പുറത്ത് വളരെ ശ്രദ്ധയോടെ കാത്തിരുന്നു.
കോൺസ്റ്റബിൾ, ആ ബൾബ് നോക്കൂ. നിങ്ങളുടെ നോട്ട് ആ ബൾബിൽ തന്നെ ഉണ്ടാവണം. ആ ബൾബിൽ അങ്ങനെ എന്താ സാർ ഉള്ളത്? അകത്ത് എന്തെങ്കിലും സംഭവിച്ചാൽ ആ ബൾബ് അങ്ങ് ചുവപ്പ് കളറിൽ കത്തും. അങ്ങനെ സൈറൻ ശബ്ദം കേൾക്കും. അങ്ങനെയാണെങ്കിൽ സാർ അങ്ങ് വല വിരിക്കാൻ തുടങ്ങിയല്ലേ? അങ്ങനെ തന്നെ വിചാരിച്ചോ.
ഇൻസ്പെക്ടറും കോൺസ്റ്റബിളും എന്തു വന്നാലും നേരിടാൻ തയ്യാറായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ബൾബ് കത്താൻ തുടങ്ങി. എന്നിട്ട് സൈറൺ സൗണ്ട് കേൾക്കാൻ തുടങ്ങി. ഇൻസ്പെക്ടറും കോൺസ്റ്റബിളും ഉടനെ റൂമിനകത്തേക്ക് ചെന്നു. ഇപ്രാവശ്യം പോസ്റ്റ്മോർട്ടം ടേബിൾ കണ്ണാടി ഗ്ലാസ് കൊണ്ട് മൂടി വെച്ചിരിക്കുന്നു. ഇപ്പോൾ ആ കണ്ണാടി ബോക്സിനകത്ത് ശവം വച്ചിരിക്കുന്നു. അതിനകത്ത് ഒരു പ്രേതം അടഞ്ഞിരിക്കുന്നു. അത് പുറത്തു വരാൻ ഒരുപാട് ശ്രമിക്കുന്നു. അവിടെ ഡോക്ടറും ഉണ്ട്.
Thank you doctor, നിങ്ങളുടെ ബുദ്ധിശാലിത്തം കൊണ്ട് എല്ലാം കഴിഞ്ഞു. അതെ, ശവങ്ങളൊക്കെ കൊണ്ടുപോകുന്നത് ഈ പ്രേതമാണ്. ഈ പ്രേതം എന്തിനു വേണ്ടിയാ കട്ടുകൊണ്ടുപോകുന്നത്? ആ പ്രേതത്തിനടുത്ത് ചോദിക്കാം. അത് കണ്ണാടി ബോക്സിനുള്ളിലുള്ളത്. നിങ്ങൾ പറയുന്ന അദ്ദേഹത്തിന് എങ്ങനെ കേൾക്കും? ഈ റൂമിൽ മൈക്കുണ്ട്, ആ ടേബിളിനടുത്ത് സ്പീക്കറും ഉണ്ട്. നിങ്ങൾ അവിടെ പോയി സംസാരിച്ചാൽ എല്ലാം അവർ കേൾക്കും. അതെ, നിങ്ങൾ സംസാരിക്കുന്നത് എനിക്ക് കേൾക്കുന്നുണ്ട്. ഇപ്പൊ പറയൂ, നീയല്ലേ ഈ ശവങ്ങളൊക്കെ ഇവിടുന്ന് കട്ടുകൊണ്ടുവന്നത്? അതെ, ഞാനാണ് ശവകൂടത്തിലും പോസ്റ്റ്മോർട്ടത്തിലും എല്ലാ ശവങ്ങളും കട്ടുകൊണ്ടുപോകുന്നത്. എന്തിനു വേണ്ടി നീ കട്ടുകൊണ്ടുവന്നത്? ഞാൻ ഇതൊക്കെ കട്ടുകൊണ്ടുപോയി ഇതിനുള്ള ചടങ്ങ് നടത്താതെ ഞാൻ ഇതിനെ രക്ഷിക്കുകയാണ്. അവസാന ചടങ്ങ് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇതുങ്ങളൊക്കെ പ്രേതങ്ങളായിട്ട് ഇവിടെ ചുറ്റാൻ പറ്റില്ല. ഞാൻ ഇവന്മാരൊക്കെ പ്രേതങ്ങളാക്കാൻ ആഗ്രഹിക്കുന്നു. നീ എന്തിനാ ഇവരൊക്കെ പ്രേതങ്ങളായിട്ട് മാറ്റുന്നത്? ഞങ്ങളുടെ പ്രേതങ്ങൾ കുറവായിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങളുടെ പ്രേതത്തിന്റെ വർഗം കുറെ ഉണ്ടാക്കുകയാണ്. നിങ്ങളുടെ സ്വയനത്തിന് വേണ്ടി ഇനി മറ്റുള്ളവരെ പ്രേതമാക്കുന്നത് അധർമ്മമാണ്. പിന്നെ അധർമ്മത്തിന്റെ ശിക്ഷ മരണമാണ്. പിന്നെ നിനക്കും അതിനുള്ള ശിക്ഷ കിട്ടും.
ഇൻസ്പെക്ടർ, കോൺസ്റ്റബിൾ, പിന്നെ ഡോക്ടർ പോസ്റ്റ്മോർട്ടം റൂമിൽ നിന്നും തിരിച്ചു വന്നു. ഇൻസ്പെക്ടർ തന്റെ പോക്കറ്റിൽ നിന്നും ഒരു റിമോട്ട് എടുത്ത് അതിലുണ്ടായിരുന്ന ബട്ടൺ അമർത്തി. ഒരു ബോംബ് പൊട്ടി. ആ ശബ്ദത്തിൽ അവിടെ ഉണ്ടായിരുന്ന സ്ഥലം മൊത്തം ചിതറിപ്പോയി. തീ കത്തിപ്പിടിച്ചു. പ്രേതമും ആ ശവമും അവിടെ തന്നെ കത്തിച്ചാമ്പലായി.
ഇനി ഈ ഗ്രാമത്തിലെ ഒരു ശവവും കട്ടുകൊണ്ടുപോയില്ല. അങ്ങനെയാണെങ്കിൽ ശവം കട്ടുകൊണ്ടുവന്ന പ്രേതത്തിന്റെ കഥ കഴിഞ്ഞോ? ദൈവമേ, ആ മരിച്ചുപോയ പ്രേതത്തിന് ശാന്തി തരണേ. ഓം ശാന്തി, ഓം ശാന്തി, ഓം ശാന്തി, ഓം ശാന്തി.